ഇന്ദുന്നല്ലേ പേര്? എന്റെ പേര് രവി, തൊഴിൽ എഞ്ചിനീയർ, 27 വയസ്സ്, 5 അടി 11.5 ഇഞ്ച് പൊക്കം, 79.5 കിലോ തൂക്കം. ഇനി വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ? ഇന്ദു ഇതിനു മുമ്പ് എന്നെ കണ്ടു കാണുമല്ലോ. എനിക്ക് ഇന്ദുവിനോട് ചില പ്രത്യേക കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനൊരു ഒറ്റത്തടിയാ. ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും മരിച്ചു. അതുകൊണ്ട് അമ്മായിയമ്മ പോലും നാത്തും പോലും ഒന്നും ഉണ്ടാവില്ല. നിയന്ത്രിക്കാൻ ആരുമില്ലാത്തതിന്റെ പേരിലും ആവശ്യത്തിലേറെ സാമ്പത്തിക ശേഷി ഉള്ളതുകൊണ്ടും ഇന്നലെ വരെയുള്ള എന്റെ ജീവിതം കുത്തഴിഞ്ഞതായിരുന്നു. പിന്നെ ഒരു ഭാര്യയും കുഞ്ഞും വേണമെന്ന് തോന്നി. ഇന്ദുവിനെ കണ്ടത് മുതൽ ആ തോന്നൽ ശക്തിയായി തുടങ്ങി. എനിക്കൊരു കുടുംബജീവിതം തരാൻ ഇന്ദുവിന് കഴിയുമെന്നാണ് എന്റെ വിശ്വാസം. എന്താ ഒന്നും മിണ്ടാത്തത്? ആ, പിന്നൊരു കാര്യം, എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തുറന്നു പറയണം. എന്താ ആലോചിക്കുന്നത്? ആലോചിച്ചിട്ട് തീരുമാനം എടുത്താൽ മതി. അപ്പോ ഞാനങ്ങോട്ട്.
Mummy,
ആ, ഫോൺ അടിക്കാതെ മോളെ, മോള് ചെന്ന് വിളിച്ചിട്ടോ മമ്മിയെ.
good evening aunty.
Good evening മോളെ.
Aunty, good evening.
Good evening mini മോളെ.
Good evening doctor sir.
Good evening.
Mummy എത്ര നേരമായി ഓൺ അടിക്കുന്നത്?
ആ, ഇപ്പൊ പോവാം മോളെ.
ഗോപാല, ആ തീപ്പെട്ടി ഒന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് ഗോപാല?
എന്ന് പറയുന്നത് സാറേ, അങ്ങനെ കഴിഞ്ഞു വിടുന്നു. പറ്റട്ടോ.
വാ മമ്മി, വേഗം വാ മമ്മി, വാ.
വീഴും മോളെ, വിട്.
പോവാൻ ഡാഡി.
മമ്മി, എനിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ട്.
അതെയോ? മിടുക്കി.
എന്താ മോളുടെ മുഖം വല്ലാതിരിക്കുന്നേ? വെയിലത്തോടി കളിച്ചോ?
ഇല്ല ഡാഡി,
എന്താ ഒരു ക്ഷീണം? മമ്മിയോട് എന്തെങ്കിലും ടോണിക്ക് വാങ്ങിച്ചു കഴിക്കണം.
എനിക്ക് ടോണിക്കുന്നുണ്ട്, എനിക്ക് നല്ല എനർജിയാ.
നീ ആര് കിങ്കോങ്ങോ?
ആ കടയുടെ അവിടെ ഒന്ന് നിർത്തു, എനിക്ക് ഒന്ന് രണ്ടു കൂട്ടം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
എന്തിനാ സാധനം വാങ്ങിക്കാൻ കണ്ടൊരു സമയം?
സിഗരറ്റ് വന്നോ?
എത്ര വേണം?
ഒരു കോട്ടൺ, ഒരു ഷേവിംഗ് ക്രീം കൂടെ താ.
ഇറാസ്മിക്കല്ലേ?
ആ, ഒരു കാഡ്ബറീസ് തരൂ.
മമ്മി, എനിക്കൊരു കാഡ്ബറി.
വേണ്ട മോളെ, മധുരമുള്ള ഒന്നും കഴിക്കണ്ട.
എന്താ ടീച്ചർ?
വേണ്ടാത്ത രോഗങ്ങളൊക്കെ ഉണ്ടാവും.
അതിനല്ലേ ചികിത്സിക്കാൻ മമ്മിയുള്ളത്.
ആ, നിനക്കെന്തെങ്കിലും രോഗം വന്നാൽ മമ്മിയെ ചികിത്സിക്കാൻ വേറെ ഡോക്ടറെ നോക്കണം. ഉണ്ടാ അവിടെ?
അക്കൗണ്ടിൽ എഴുതിക്കോളൂ.
ഓ.
ഇതാ മോളെ.
നിനക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ രാവിലെ ഗോപാലിനോട്ട് വാങ്ങിപ്പിച്ചാ പോരെ? ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താൽ. ഛേ, സിഗരറ്റും തീർന്നല്ലോ. ആഹാ, എന്റെ ദുശീലങ്ങളൊക്കെ, അല്ല എന്റെ ഹാബിറ്റ്സ് ഒക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ശ്രീമതിയാണല്ലോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. കൊണ്ടോ കൊണ്ടുവാ, ഞാനൊന്ന് വലിച്ച് രസിക്കട്ടെ. ആ, thank you. ഒന്ന് വേഗം ഇറങ്ങും മോളെ.
ജമീല, സലീം വന്നില്ലേ? കുളിക്ക്.
മമ്മി,
എടി മമ്മിയേ, ഒന്ന് വേഗം ആവട്ടെ.
ദാ വരുന്നു മോളെ.
ആ ആ കുറച്ചുകൂടി, കുറച്ച്. ആ മതി. ഡാഡി എടുത്തരാം മോളെ. ആ വരണം വരണം. എന്തോ താ സലീം വന്നിരിക്കുന്നു.
ആ സിമന്റ് പെർമിറ്റിന്റെ കോപ്പിയാ നാളെ കളക്ടർ കൊടുക്കണ്ടേ?
ആ
അയ്യോ, എനിക്കൊന്നും വേണ്ട,
ഈ ചായയെങ്കിലും കുടിക്കൂ. ജമീലയ്ക്ക് വിശേഷമൊന്നുമില്ലല്ലോ.
ഇപ്പൊ ഒന്നുമില്ല.
ജമീലക്ക് എന്തു പറ്റി?
രവിയേട്ടൻ അറിഞ്ഞില്ലേ?
ഇല്ല.
സലീം ബാപ്പയാകാൻ പോകുന്നു.
അത് ശരി, അപ്പൊ സംഗതി കയറി കൊളുത്തിയല്ലേ?
എന്നെന്ത് പറയുന്നു?
അയ്യോ, ഇയാൾക്കൊന്നും അറിയില്ല, കൊച്ചുകുട്ടിയല്ലേ. ചെലവ് വേണം കേട്ടോ.
ഓക്കെ.
ആരും അറിയാതെ സംഗതി ഒപ്പിച്ചിട്ട്.
ചേട്ടാ, കുറേ ദിവസമായി വീട്ടിൽ പോയിട്ട്. ഞായറാഴ്ച ഒന്ന് പോകാമെന്ന് കരുതിയിരിക്കുക. 2 ദിവസം ഹോളിഡേ അല്ലേ?
ഡാഡി, ഞായറാഴ്ച എന്റെ സ്കൂളിലെ ആനിവേഴ്സറിയാ.
ആനിവേഴ്സറിക്കൊന്നും പോകണ്ട മോളെ, നമുക്ക് മമ്മിയുടെ വീട്ടിൽ പോവാം.
വേണ്ട വേണ്ട, എനിക്ക് ആനിവേഴ്സറിക്ക് പോണം. മമ്മി വന്നില്ലെങ്കിലും വേണ്ട, ഡാഡി വന്നാ മതി. നിഷയുടെ ഡാൻസ് ഉണ്ട്.
മോളുടെ സ്കൂളിലെ ആനിവേഴ്സറിക്ക് ഡാഡി വന്നില്ലേ, പിന്നെ ആരുടെ ആനിവേഴ്സറിക്കാ ഡാഡി പോകുന്നത്? നീ പോളി അവിടെ, അവളുടെ ഒരു വീട്.
നല്ല ഡാഡി.
ഓ, ഒരു ഡാഡിയും മോളും 2 പ്രാവശ്യമായി വീട്ടിൽ പോക്ക് മാറ്റി വെക്കുന്നു.
ഓ, നിന്റെ വീട്ടിലേക്ക് അങ്ങ് പോയാലും മതി, ഇങ്ങനെ ബോറടിക്കുന്ന ഒരു പട്ടിക്കാട്.
എന്നാ ഡാഡിയും മോളും കൂടെ ആനിവേഴ്സറിക്ക് പോയിക്കോ, ഞാൻ വീട്ടിൽ പോവാ.
മമ്മി വെക്കും, ഞങ്ങളില്ല അല്ലേ ഡാഡി?
പിന്നല്ലാതെ ഇവൾക്ക് ആനിവേഴ്സറി പറ്റി വല്ല വിവരമുണ്ടോ മോളെ? ഇവള് പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, ഇവള് വെറും വ്യാജ ഡോക്ടറാ.
ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ പണ്ടേ വലിയ കമ്പമായിരുന്നല്ലോ.
ഡാഡി മമ്മി എന്തിനാ ചിരിക്കുന്നത്?
വെറുതെ ജനിച്ചതാണ് മോളെ.
വെറുതെ ചിരിക്കുന്ന ഒരു പ്രാന്തമാറുന്നാ ഞങ്ങള് മിസ് പറഞ്ഞു തന്നത്.
ആ മോളെ ഒന്ന് കിടന്നുറങ്ങിക്കേ. ആ വാ, ഉറങ്ങി.
താഴെ ഇറങ്ങി കിടക്കും മോളെ, ഇങ്ങനെ കിടന്നാൽ ഡാഡിയുടെ നെഞ്ചു വേദനിക്കില്ലേ?
നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? അവൾ അവിടെ കിടന്നാലേ ഉറങ്ങത്തുള്ളൂ. ഉറങ്ങിയില്ലേ പിന്നെ പാതിരാത്രി വരെ മനുഷ്യനിട്ട് മെനക്കെടുത്താൻ.
മോളെ എല്ലാ ദുശീലങ്ങളും പഠിപ്പിച്ചു.
ഡാഡി, ആനിവേഴ്സറിക്ക് പോകുന്ന കാര്യം മറക്കരുത്.
ആ വേഗം കിടന്നുറങ്ങിയാ കൊണ്ടുപോവാ. ഇറങ്ങിക്കോ.
എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങാൻ പോവാ.
ഉറങ്ങും ഉറങ്ങും.
എനിക്ക് രാവിലെ ഹോസ്പിറ്റലിൽ പോകാനുള്ളതാ.
ഉറങ്ങിക്കോ, നിന്നെ ഉണർത്താനല്ലേ വലിയ പാട്.
എന്നെ മാത്രം ഉണർത്തല്ലേ ഡാഡി.
ഇതിന് ഏതു നേരം എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട.